അപ്പോൾ ഈ പല ആൾക്കാർക്കുണ്ടല്ലോ എൻ്റെ അത്രയും മനധൈര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സംഭവം വേറൊന്നുമല്ല, നീ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളിവിടെ ഒരു പള്ളിയിൽ പരിപാടി അവതരിപ്പിച്ചു. പള്ളിയുടെ പേരൊന്നും ഞാൻ പറയാനില്ല. അന്ന് ഡിനോജ് എന്ന് പറഞ്ഞ ഒരാളായിരുന്നു പരിപാടി പിടിച്ചോണ്ട് വന്നത്. അവസാനമായപ്പോഴത്തേനും പരിപാടിയും പൊളിഞ്ഞ് ആ കൊളായി. എന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം പുള്ളീനെ കാണും കേട്ടോ. അപ്പം ഞാൻ പുള്ളിയോട് ചുമ്മാ ചോദിച്ചു, ആ സത്യം മാഷിൻ്റെ സൗണ്ട് ഒന്ന് അനുകരിക്കാവടാവെന്ന് ഞാൻ ചോദിച്ചു. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പുള്ള കേസായി പറയാം. അപ്പം പുള്ളി പറഞ്ഞു, സത്യം മാഷിൻ്റെ അല്ലടാ, ഏത് മറ്റവൻ്റെ സൗണ്ട് വരെ ഞാൻ അനുകരിക്കാടാ ചെറ്റ നാറി. പണ്ട് പള്ളിപ്പറമ്പിൽ എന്നെയും കൊണ്ട് പോയി തല്ലുകൊള്ളാൻ പോയത് ഓർമ്മയുണ്ടടാ നാറി. അതിന് ശേഷം ഞാൻ എൻ്റെ പള്ളി കാലുകുത്തിയിട്ടില്ല എന്നാ പുള്ളി പറഞ്ഞ. അയ്യോ, പുള്ളി അത് കഴിഞ്ഞ് പുള്ളി ആ പരിപാടിക്ക് മുമ്പ് മറ്റേ ജീൻസും കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചായിരുന്നു പുള്ളി പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നത്. ആ പരിപാടി പൊളിഞ്ഞതിന് ശേഷം പുള്ളി മുണ്ട് ഉടുത്ത് ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി പോവാന്നേ പുള്ളിയില്ല. നീ ഏത് സ്റ്റൈലിൽ വന്നാലും ഞങ്ങൾക്കറിയാടാന്നാ കമ്മിറ്റിക്കാർ പറഞ്ഞേക്കണ അന്ന്. ആ എനിക്ക് പിന്നെ ഇതൊന്നും വിഷയമില്ലല്ലോ. അപ്പൊ ശരി, ഓക്കെ.